നീണ്ട വർഷങ്ങളായി ഒരേ വിഷയത്തിന് വേണ്ടി പല സ്ഥലങ്ങളിൽ കയറിയിറങ്ങി പലരിലും ആശ്രയിച്ചിട്ടും ഒരു മാറ്റവും നീക്കുപോക്കും ഇല്ലാത്ത നിങ്ങളുടെ വിഷയത്തിന്റെ മധ്യത്തിൽ ഇന്ന് ഈ സന്ദേശത്തിലൂടെ സർവശക്തനായ ദൈവം അതിന്റെ കാര്യവും കാരണവും വ്യക്തമാക്കാനായി പോകുന്നു. ഇനി നിങ്ങൾ ആരെയും ആശ്രയിച്ച് നിൽക്കേണ്ടതായി വരികയില്ല. ഇനി നിങ്ങൾ ഒരിടവും കയറി ഇറങ്ങേണ്ടതായി വരികയില്ല. നിങ്ങളുടെ ഭാവി മാറാൻ പോകുന്നു. നിങ്ങൾ ചോദിച്ച വിഷയത്തിന്റെ മേൽ ദൈവം ഉത്തരമരുളാനായി പോകുന്നു. സ്വർഗം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്ന ഈ സുവർണ അവസരത്തെ നിങ്ങൾ ഇന്ന് കൈക്കൊള്ളുകയാണെങ്കിൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടാൻ പോവുകയാണ്. നിങ്ങൾ വഴിമുട്ടി നിൽക്കുകയാണോ? പരാജയപ്പെട്ട് നിൽക്കുകയാണോ? ജീവിതം മടുത്ത് നിൽക്കുകയാണോ? നിങ്ങൾക്ക് വേണ്ടി ദൈവം പുതിയ ഒരു ചരിത്രം തന്നെ സൃഷ്ടിക്കാൻ പോകുകയാണ്. യേശുവിന്റെ നാമത്തിൽ ഇന്ന് ദൈവ സാന്നിധ്യത്തോട് പ്രതികരിക്കാൻ ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളോട് ആഹ്വാനം ചെയ്യുകയാണ്. ഇന്ന് ഈ സന്ദേശത്തിന്റെ മേൽ നിങ്ങൾക്ക് വേണ്ടുന്നത് എന്തോ സ്വർഗം മറച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കണ്ണിന് മറവല്ലാതിരിക്കട്ടെ. ആമേൻ പറഞ്ഞ് വിശ്വാസത്തോടെ സ്തോത്രത്തോടുകൂടെ ഈ സന്ദേശത്തിലേക്ക് പ്രവേശിക്കുക. ദൈവം നിങ്ങൾക്ക് വേണ്ടി വഴിയും വാതിലും തുറക്കാൻ പോവുകയാണ്. Praise the Lord. ഇന്നത്തെ ഈ ശുശ്രൂഷ, ഇന്നത്തെ ഈ സന്ദേശം, 10ഓ 15ഓ മിനിറ്റുള്ള ഈ സന്ദേശം നിങ്ങളുടെ ചിന്തകളെയും ജീവിതങ്ങളെയും ആകെ മൊത്തം തിരിയും. കാരണം അതുപോലെ ഡെലിവറൻസും ഫ്രീഡവും നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനുള്ള എല്ലാ സാധ്യതകളുമുള്ള ഒരു സന്ദേശമാണ്. ഒട്ടും സ്കിപ്പ് ചെയ്യാതെ, ഒട്ടും ഉപേക്ഷ വിചാരിക്കാതെ നിങ്ങൾ കാണുക. ദൈവ സാന്നിധ്യത്തോട് നിങ്ങൾ റെസ്പോണ്ട് ചെയ്തുകൊണ്ടിരിക്കുക. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കും. നോക്കൂ, നമ്മൾ എപ്പോഴും ഒരു വ്യക്തി കേന്ദ്രീകൃതമായി അശുദ്ധാത്മാവ് ബാധിച്ചാൽ എന്ന ചിന്തകൾ നമ്മൾ പലവട്ടം കേൾക്കാറുണ്ട്. എന്നാൽ ഒരു വസ്തു കേന്ദ്രീകൃതമായി, ഒരു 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 വീട് കേന്ദ്രീകൃതമായി വസിക്കുന്ന ഒരു അശുദ്ധാത്മാവിനെ കുറിച്ച് അധികം നമുക്ക് അറിയാമെങ്കിലും ചിന്തിക്കാറില്ല. എന്നാൽ നിങ്ങൾ ശ്രദ്ധിക്കുക, ഒരു വ്യക്തി കേന്ദ്രീകൃതമായിട്ട് മാത്രമല്ല അശുദ്ധാത്മാക്കൾ വസിക്കാനും വ്യാപരിക്കാനും ആഗ്രഹിക്കുന്നത്. ഒരു വസ്തു കേന്ദ്രീകൃതമായി, ഒരു വീട് കേന്ദ്രീകൃതമായി, ഒരു സ്ഥാപന കേന്ദ്രീകൃതമായി, ഒരു പ്രദേശത്തെ കേന്ദ്രീകരിച്ചു വരെ തമ്പടിച്ചു പാർക്കുന്ന അശുദ്ധാത്മാക്കളുടെ ഇൻഫ്ലുവൻസ് വളരെ കഴിവും വളരെ പ്രാർത്ഥനയും വളരെ വിശുദ്ധ ജീവിതവും കാത്തു സൂക്ഷിക്കുന്ന വ്യക്തികളെ പോലും ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. എസ്പെഷ്യലി ഡിവൈൻ കോളിംഗ് ഉള്ള, ഹെവൻലി കോളിംഗ് ഉള്ള ചോസൺ പേഴ്സൺസിനെ നോക്കി ചില തിന്മയുടെ ശക്തികൾ ആക്രമിച്ചതും അതിൽ പിടിച്ചു നിൽക്കാൻ പറ്റാതെ തളർന്നും തകർന്നും തീർന്നും പോയ ഒരുപാട് പേരെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുള്ളതാണ്, നമുക്ക് അറിവുകളുള്ളതാണ്. എന്നാൽ ഈ സന്ദേശം ഇനി ഒരാത്മാവിനെ പോലും സാത്താൻ കവർന്നുകൂടാ എന്നുള്ള ഒരു ഉദ്ദേശത്തോടുകൂടെ പരിശുദ്ധാത്മാവ് നയിക്കുന്ന ഈ സന്ദേശം നിങ്ങൾ ഇന്ന് കേൾക്കുമ്പോൾ നിങ്ങളും നിങ്ങളെ കൊണ്ട് എത്ര ആത്മാക്കളെ രക്ഷിക്കാൻ പറ്റുമോ അത്രയും ആത്മാക്കൾക്ക് പ്രിയപ്പെട്ട സുഹൃത്ത്, ഈ വീഡിയോ ലൈക്ക് ചെയ്യുന്നതോടൊപ്പം നിങ്ങൾ ഷെയർ ചെയ്തും കൂടെ കൊടുക്കണമെന്ന് ഞാൻ ദൈവനാമത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. വിഷയത്തിലേക്ക് വരികയാണ്. നിങ്ങളുടെ വസ്തു ശുദ്ധമാണോ? നിങ്ങളുടെ ഭവനം ശുദ്ധമാണോ? നിങ്ങളുടെ ഗൃഹം വിടുവിക്കപ്പെട്ടതാണോ? ഇതൊരു ചിന്തയാണ്. ഒരു വസ്തുവിനെ സാത്താൻ അറ്റാക്ക് ചെയ്താൽ 5 സൈനുകളെ കുറിച്ചാണ് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നതെങ്കിലും ഈ 15 മിനിറ്റിനകത്ത് എനിക്ക് എത്ര സൈനുകൾ നിങ്ങൾക്ക് തരാൻ പറ്റുമോ അത്രയും സൈൻ തരണമെന്നാണ് എന്റെ ആഗ്രഹം. ഒരു വസ്തുവിനെ, ഒരു വീടിനെ സാത്താൻ ടാർഗറ്റ് ചെയ്താൽ ആ വീടിനകത്തുള്ള വ്യക്തികളെ നിശ്ചയമായും ആ അശുദ്ധാത്മാക്കൾ ഇൻഫ്ലുവൻസ് ചെയ്തിരിക്കും. 100% ഇൻഫ്ലുവൻസ് ചെയ്തിരിക്കും. ഇതിൽ അല്പമെങ്കിലും ജയിച്ചു മുന്നേറുവാൻ, അധികം സ്വാധീനം ചെലുത്താതെ മുന്നേറുവാൻ കഴിയുന്നത് അതുപോലെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയും വിട്ടുവീഴ്ച ചെയ്യാതിരിക്കുകയും ചെയ്യുന്ന വ്യക്തികൾക്ക് മാത്രമാണ്. എന്നാൽ അശുദ്ധാത്മാവ് ആദ്യം ഒരു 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 മണ്ണിൽ നിന്നോ, ഒരു ഗൃഹത്തിൽ നിന്നോ, ഒരു ഓഫീസിൽ നിന്നോ, ഒരു പ്രദേശത്ത് നിന്നോ, ഒരു വീട്ടിൽ നിന്നോ അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയെ ആക്രമിക്കുമ്പോൾ ആദ്യം അറ്റാക്ക് ചെയ്യുന്നത് അവന്റെ മനസ്സിനെയും ഹൃദയങ്ങളെയും ചിന്തകളെയും ആകുന്നത് കൊണ്ട് ആദ്യം ലോക്ക് ചെയ്യാൻ സാധ്യതയുള്ളത് അവൻ പ്രാർത്ഥിക്കുന്നവനാണെങ്കിൽ അവന്റെ ആത്മീയ ജീവിതത്തെ തന്നെയാണ്. നന്നായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന വ്യക്തി പെട്ടെന്ന് പ്രാർത്ഥിക്കാതിരിക്കുന്നു. എല്ലാ സൺഡേയിലും ചർച്ചിൽ പൊക്കോണ്ടിരുന്ന കുഞ്ഞ് വേഗത്തിൽ അതിനോടൊരു വിരസത കാണിക്കുന്നു. നന്നായി പഠിച്ചുകൊണ്ടിരുന്ന കുട്ടി വേഗത്തിൽ ബുക്ക് കയ്യിലെടുക്കുമ്പോൾ ഉറങ്ങി വീഴുന്നു. നന്നായി സക്സസ് ആയി മുന്നോട്ട് പൊക്കോണ്ടിരുന്ന വ്യക്തി വേഗത്തിൽ എല്ലാത്തിലും പരാജയപ്പെട്ട് പരാജയപ്പെട്ട് പുറകിലേക്ക് മാറി നിൽക്കുന്നു. നന്നായി സ്റ്റേജ് ഫിയർ ഇല്ലാതെ എല്ലാത്തിനും ആക്റ്റീവായിരുന്ന ഒരു വ്യക്തി ആൾക്കാരുടെ മുമ്പിൽ ഇറങ്ങാൻ മടിക്കുന്നു. ഇതെല്ലാം തന്നെ വസ്തു കേന്ദ്രീകൃതമായ ഒരു പ്രശ്നം കൊണ്ടാണ് എന്ന് ഞാൻ പറയുന്നില്ല. വ്യക്തി കേന്ദ്രീകൃതമായ ഒരു പ്രശ്നമാണ് എന്നും ഞാൻ പറയുന്നില്ല. എല്ലാ പ്രശ്നത്തിന്റെയും കാരണം സാത്താനല്ല, എല്ലാ പ്രതിസന്ധികളുടെയും കാരണവും സാത്താനല്ല. ചിലത് നമുക്ക് മെഡിക്കലായിട്ട് തന്നെ ചിന്തിക്കേണ്ടതായിട്ട് വരും. എങ്കിലും ബൈബിൾ ചില ഇൻഫ്ലുവൻസ് പാറ്റേൺസ് നമുക്ക് തന്നിരിക്കുന്നത് കൊണ്ട് അതിൽ നിന്ന് ദൈവവചനത്തിന്റെ അടിസ്ഥാനത്തിൽ ഒന്ന് ചിന്തിച്ച് ദൈവാത്മാവിൽ ഒന്ന് വചനം ഏറ്റെടുത്ത് പ്രാർത്ഥിക്കാനും നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാനുമാണ് കർത്താവ് ഇന്ന് എന്നോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഒരു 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 വ്യക്തിയുടെ തകർച്ചകളെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞു വന്നത്. അപ്പോൾ അത്രയും പ്രൊഡക്റ്റീവ് ആയിരുന്ന ഒരു വ്യക്തി വേഗത്തിൽ ഒരു സ്ഥലത്ത് നിന്ന് മാറി മറ്റൊരു സ്ഥലത്തേക്ക് വന്നപ്പോ, ഒരു വീട്ടിൽ നിന്ന് മാറി മറ്റൊരു വീട്ടിലേക്ക് വന്നപ്പോ ഒരു ഓഫീസിൽ നിന്ന് റിസൈൻ ചെയ്ത് മറ്റൊരു ഓഫീസിലേക്ക് വന്ന് ചാർജ് എടുത്തപ്പോ വേഗത്തിൽ പ്രൊഡക്റ്റീവ് അല്ലാത്ത ഒരവസ്ഥയിലേക്ക് മാറുകയാണ് എന്നുണ്ടെങ്കിൽ വളരെ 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 നാം അതിനെക്കുറിച്ച് കാര്യഗൗരവത്തോടുകൂടെ ചിന്തിച്ചില്ല എന്നുണ്ടെങ്കിൽ ചില മാസങ്ങൾ ചില വർഷങ്ങൾ കഴിയുമ്പോൾ എന്തിനു വേണ്ടി അശുദ്ധാത്മാവ് അവനെ ടാർഗറ്റ് ചെയ്തോ ആ ലക്ഷ്യത്തിലേക്ക് അശുദ്ധാത്മാവ് എത്തിച്ചേരാൻ ഇടയാകും. എന്നാൽ ഈ സന്ദേശം ഇന്ന് ചിലരെ വിടുവിക്കാൻ വേണ്ടിയും ചിലരെ ആ ഒരു തകർച്ചയിൽ നിന്നും ആ ഒരു വീഴ്ചയിൽ നിന്നും എഴുന്നേൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് ഞാൻ ആത്മാവിൽ തിരിച്ചറിയുന്നു. ദൈവ സാന്നിധ്യത്തോട് പ്രതികരിച്ചു കൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളെയും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വിടുവിക്കാൻ ആഗ്രഹിക്കുകയാണ്. എന്താണ് ഒരു ഗൃഹത്തിൽ അല്ലെങ്കിൽ ഒരു പ്രദേശത്ത് നിന്നും ഒരു സാത്താൻ ഒരു വ്യക്തി അറ്റാക്ക് ചെയ്താൽ, അല്ലെങ്കിൽ അശുദ്ധാത്മാവ് ഒരു വ്യക്തിയെ, ദുഷ്ടശക്തികൾ ഒരു വ്യക്തി അറ്റാക്ക് ചെയ്താൽ സംഭവിക്കുന്നത്? ഒന്നാമത്തെ കാര്യം, അവന്റെ എല്ലാ ധൈര്യവും ചോർന്നു പോകും. അവൻ ശുശ്രൂഷകനാണെങ്കിൽ അവന് പ്രസംഗിക്കാനുള്ള ധൈര്യം ചോർന്നു പോകും. അവൻ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ലീഡർഷിപ്പിൽ നിന്നൊരു വ്യക്തിയാണെങ്കിൽ അവന്റെ ആ ലീഡർഷിപ്പ് എബിലിറ്റി നേരെ താഴേക്ക് വരും. അവൻ ബിസിനസ് ചെയ്തുകൊണ്ടിരുന്ന വ്യക്തിയാണെങ്കിൽ ബിസിനസ് ഇടിഞ്ഞു താഴോട്ട് പോകും. അവൻ വീട് വെച്ചുകൊണ്ടിരുന്ന വ്യക്തിയാണെങ്കിൽ ആ പണി അവിടെ മുടങ്ങും. ഇതെല്ലാം ഒരു വസ്തുവും ഇതൊരു വീടും ഒരു പ്രദേശവും ഒരു ആയി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു ദുഷ്ടശക്തിയുടെ സ്വാധീനം കൊണ്ടാകാം. ഞാൻ പറഞ്ഞല്ലോ, ഒരു വ്യക്തി പൂർണ്ണമായും വിടുവിക്കപ്പെട്ട് സ്വതന്ത്രമായി നിൽക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിലും ഒരു വസ്തുവിലേക്ക് കയറി വന്നാൽ ആ വസ്തുവിലുള്ള ഇൻഫ്ലുവൻസ് ഈ വ്യക്തിയെ തീർച്ചയായിട്ടും ഒരു മാംസരക്തത്തോടു കൂടിയ ഒരു വ്യക്തിയാകുന്നത് കൊണ്ട് അവനെ തീർച്ചയായിട്ടും ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതിൽ ആദ്യത്തെ പടി എന്ന് പറയുന്നത് അവന്റെ ഹൃദയത്തെയും മനസ്സിനെയും ചിന്തകളെയും അറ്റാക്ക് ചെയ്യുക എന്നുള്ളതാണ്. ആ സമയമാണ് അവന് പെട്ടെന്ന് അകാരണമായ ഭയം. ആ വീട്ടിലേക്ക് വരുന്ന സമയത്ത് ആരോ പുറകിൽ നിൽക്കുന്നതായ ഒരു തോന്നൽ, എപ്പോഴും ആരോ വിളിക്കുന്നതായ ഒരു തോന്നൽ, ആരോ എന്റെ മുമ്പിൽ കൂടെ പുറകിൽ കൂടെ പാസ് ചെയ്തു പോകുന്നതായിട്ടുള്ളൊരു തോന്നൽ, ഇതെല്ലാം ഇതിന്റെ ലക്ഷണങ്ങളാണ്. ആ ഭവനത്തിൽ ഒരു തിന്മയുടെ ഒരു സ്വാധീനമുണ്ട് എന്നുള്ളതിന്റെ സൈനാണ്. ആ വീട്ടിൽ തന്നെ കിച്ചണിൽ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ പ്ലേറ്റ് വളരെ സൂക്ഷിച്ചെടുക്കുന്ന പ്ലേറ്റ് പെട്ടെന്ന് ആരോ തട്ടിത്തെറിപ്പിച്ചതുപോലെ താഴെ വീണ് പൊട്ടുന്നു. ഒരു ദിവസം മിനിമം ഒരു പ്ലേറ്റോ ഒരു ഗ്ലാസോ എങ്കിലും വീണ് പൊട്ടുന്ന ഒരവസ്ഥ ആ ഗൃഹത്തിലുണ്ടെങ്കിൽ നിങ്ങൾ ആ ഗൃഹത്തിന് വേണ്ടി വളരെ ശക്തമായി പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു. രണ്ട്, നമ്മൾ എന്തെങ്കിലും ഒഴിക്കുന്ന സമയത്ത് വേഗം അത് തട്ടി തൂകി താഴെ പോകുന്ന ഒരവസ്ഥ. എന്തെങ്കിലും കാര്യം നമ്മൾ കൈയെത്തി എടുക്കുന്ന സമയത്ത് അത് മുഴുവനായി ആ ബോട്ടിലൂടെ താഴെ വീണ് എല്ലാം ചെതറി നാശമാകുന്ന ഒരവസ്ഥ, അത് പിന്നെ ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥ. അങ്ങനെ പല രീതിയിൽ പല രീതിയിൽ കയ്യും കാലും അനാവശ്യമായി എവിടെയെങ്കിലും മുട്ടുക, എപ്പോഴും തെന്നി വീഴുക, എപ്പോഴും ആക്സിഡന്റ് സംഭവിക്കുക, എപ്പോഴും ആശുപത്രിയിൽ പോകേണ്ടി വരിക, എപ്പോഴും ഭയമുണ്ടാകുക, എപ്പോഴും നിരാശ വരിക. വളരെ സന്തോഷിക്കാൻ സാധ്യതയുള്ള ഒരു സാഹചര്യമാണ് നമ്മുടെ വീടിനകത്തുള്ളതെങ്കിലും എപ്പോഴും അൺനെസസറി ഹെവിനെസ് നമ്മുടെ മനസ്സിൽ ഉണ്ടാകുക, എപ്പോഴും ദുഷ്ടചിന്തകൾ കൊണ്ട് നിറയ്ക്കുക, സൂയിസൈഡ് അറ്റംപ്റ്റ് നടത്തുക, എപ്പോഴും ദുർസ്വപ്നങ്ങൾ കാണുക, പകൽ കിടന്നുറങ്ങിയാലും രാത്രി കിടന്നുറങ്ങിയാലും ഒരുപോലെ ഭയപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ കാണുക, ആരോ കാലി പിടിച്ചു വലിക്കുന്ന പോലെ തോന്നുക തുടങ്ങി ഒത്തിരി സൈനുകൾ ഒരു വീട്ടിൽ ഒരു ദുഷ്ടശക്തിയുടെ സ്വാധീനമുണ്ട് എങ്കിൽ നമുക്കവിടെ കാണാനായിട്ട് കഴിയും. എനിക്കറിയാം, ഇപ്പോൾ ഇത് പറയുന്ന സമയത്ത് ഇതിലേറിയ പങ്ക് ജനത്തിനും ഈ ഇങ്ങനെയുള്ള എക്സ്പീരിയൻസുകൾ, ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ അതിനെ ജയിച്ച ഒരു വ്യക്തിയായിരിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ അതിനെ ജയിക്കാൻ വേണ്ടി ഇപ്പോൾ ദൈവാത്മാവ് ആഹ്വാനം ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കണം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇമോഷണൽ മാനിപ്പുലേഷൻ, വികാരങ്ങളുടെ ഒരു വല്ലാത്ത പീഡനം. എപ്പോഴും നമുക്ക് വരുന്നൊരു ഡിപ്രഷൻ. ചില വ്യക്തികൾ വളരെ ആക്റ്റീവായിരിക്കും കുഞ്ഞുങ്ങൾ, ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, വളരെ ആക്റ്റീവായിരിക്കുന്ന കുഞ്ഞുങ്ങൾ 10ാം ക്ലാസ് കഴിഞ്ഞാൽ പെട്ടെന്ന് ഡിപ്രഷൻ മോഡിലേക്ക് അങ്ങ് പോയി. അതിനെ നമ്മൾ ഹോർമോണൽ ചേഞ്ചസ് എന്ന് പറഞ്ഞു, മറ്റു പലതും പറഞ്ഞു, ഒത്തിരി അവരെ ഹോസ്പിറ്റൽസിൽ കൊണ്ടുപോയി ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായ മെഡിസിൻസ് എല്ലാം കഴിപ്പിച്ചു, ആളെ മൊത്തത്തിൽ ഒരു മന്ദ അവസ്ഥയിലാക്കി ഇരുത്തിയ ഒരവസ്ഥയുണ്ടെങ്കിൽ അതൊരു തിന്മയുടെ സ്വാധീനമായിരിക്കണം. ഞാൻ പറഞ്ഞല്ലോ, ഒരു പക്ഷേ അത് ആ വ്യക്തി കേന്ദ്രീകൃതമായ ഒരു തിന്മയുടെ സ്വാധീനം അല്ല എങ്കിൽ അത് ആ ഭവനമോ ആ പ്രദേശമോ ആയ ഒരു തിന്മയുടെ സ്വാധീനം. ഇതിനപ്പുറവും നമുക്ക് ചില കാര്യങ്ങൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഈ രണ്ട് വിഷയം മാത്രമാണ് ഇന്നത്തെ സബ്ജക്ട് എന്നുള്ളത് കൊണ്ട് ഞാൻ ഇതിൽ മാത്രം നിൽക്കുന്നു. മൂന്നാമത്തെ കാര്യം, പെട്ടെന്ന് മൂഡ് ക്രാഷ് ഉണ്ടാവും, അല്ലെ മൂഡ് സ്വിംഗ് ഉണ്ടാവും. എന്ന് വെച്ചാൽ ചിരിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തി പെട്ടെന്ന് പെട്ടെന്ന് വേഷം മാറുന്നത് പോലെ മറ്റൊരു വ്യക്തിത്വമായി മാറുന്നു. ചിരിച്ച് കളിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തി എന്തോ ഒരു തമാശ പറഞ്ഞതിനിടയ്ക്ക് പൊട്ടിത്തെറിയായി പെട്ടെന്ന് പ്ലേറ്റ് എടുത്തെറിഞ്ഞു, ഗ്ലാസ് എടുത്തെറിഞ്ഞു, തട്ടിത്തെറിപ്പിച്ചു, ആകെ മൊത്തം കലഹമായി. ഒരു 5 മിനിറ്റിനകത്ത് അതിനകത്ത് അടിയായി കഴിയും. ഇത് ആ ഭവനത്തിൽ, ആ ഭൂമിയിൽ വാഴുന്നൊരു തിന്മയുടെ ശക്തിയുടെ സ്വാധീനമാകാം. കാരണമില്ലാത്ത പകയും വൈരാഗ്യം, പ്രത്യേകിച്ച് ഈ നാളുകളിൽ വരുന്ന പത്രമാധ്യമങ്ങളിൽ വരുന്ന ന്യൂസ്, സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ അകത്ത് ചെന്ന് കത്തിയെടുത്ത് കുത്തുന്നു, ആളെ കൊല്ലുന്നു. ഒരു വാക്കുതർക്കം പരിഹരിക്കാൻ വന്ന ഒരു വ്യക്തിയെ പെട്ടെന്ന് തന്നെ കയ്യിലുണ്ടായിരുന്ന മൂർച്ചയുള്ള ആയുധം വെച്ച് നെഞ്ചിൽ കുത്തി ഇറക്കി കൊല്ലുന്നു. പകയും വൈരാഗ്യവും അത് ഒരു തിന്മയുടെ ആവിർഭാവം കൊണ്ടുണ്ടാകുന്ന ഒരു സ്വഭാവമാണ്. അതൊരു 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 കുലപാതകത്തിന്റെ ഒരു സ്പിരിറ്റാണ്. കഴിഞ്ഞ വർഷം പറഞ്ഞതിന്റെ പക ഈ വർഷം വീട്ടുക. 4ാം ക്ലാസ്സിൽ, കഴിഞ്ഞ ദിവസം ന്യൂസിൽ കണ്ടത്, 4ാം ക്ലാസ്സിൽ വെച്ചുണ്ടായ ഒരു പ്രശ്നത്തിന് 65-ാമത്തെ വയസ്സിൽ പക വീട്ടുക എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ഓർത്തു നോക്കി, 4ാം ക്ലാസ്സിൽ വെച്ച് എന്തോ പെൻസിൽ തരത്തില്ല, റബ്ബർ തരത്തില്ല എന്തോ പറഞ്ഞതിന്റെ പക 65-ാമത്തെ വയസ്സിൽ റോഡിൽ വെച്ച് മുഖാമുഖം കണ്ടപ്പോ തീർക്കണമെന്ന് പറഞ്ഞാൽ ഇതൊക്കെ മലയാളി സമൂഹത്തിന്റെ ഇടയിൽ നടക്കുമോ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ലോകത്ത് നടക്കുമോ എന്ന് ചിന്തിച്ചു പോകുന്ന ഒരു സംഭവ വികാസങ്ങളാണ് നമ്മുടെ ഈ ഭൂമിയിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം കാണുമ്പോൾ ദൈവത്തിന്റെ വചനം പറയുന്നു, കർത്താവിന്റെ വരവ് അടുക്കുന്നു എന്നുള്ളതിന്റെ ഒരു സൈനാണ് എന്നൊരു വചനം ഞാൻ ഈ സമയം ഓർക്കുകയാണ്. മൂന്നാമത്തെ കാര്യം, ഒരു വസ്തുവിന്റെ മേൽ അല്ലെങ്കിൽ ഒരു വീട്ടിൽ ഒരു തിന്മയുടെ ശക്തിയുടെ സ്വാധീനം ഉണ്ടെങ്കിൽ എപ്പോഴും ഐഡന്റിറ്റി ഡിസ്റ്റോർഷൻ എപ്പോഴും ഒരു വ്യക്തിക്കുണ്ടാകും. എന്ന് പറഞ്ഞാൽ ബോധ്യങ്ങളെ തെറ്റിക്കുക, ഞാൻ ആരാണ് എന്നുള്ള ഒരു ബോധ്യത്തെ തെറ്റിക്കുക. എപ്പോഴും വീടിനകത്ത് നെഗറ്റീവ് വാക്ക് പറയുന്ന ഒരു വ്യക്തി ഉണ്ടെങ്കിൽ, എപ്പോഴും മരണത്തെക്കുറിച്ച് പറയുന്ന ഒരു വ്യക്തി ഉണ്ടെങ്കിൽ, എപ്പോഴും നമ്മുടെ ഒന്നും പ്രാർത്ഥന ദൈവം കേൾക്കത്തില്ല, ദൈവം തമ്പുരാൻ പൊട്ടനെ പോലെ ഇരിക്കുക, നമ്മളൊന്നും പ്രാർത്ഥിക്കുന്നത് പുള്ളിക്കാരൻ അങ്ങോട്ട് എടുക്കുന്നില്ല എന്നൊക്കെ കുറ്റം പറയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഓർത്തു, നിങ്ങളെ കൺട്രോൾ ചെയ്യുന്നത് ഒരു ബാഡ് സ്പിരിറ്റ് ആണ്. എന്നാൽ ഈ ആൾ നന്നായിട്ട് വർഷിപ്പ് ചെയ്തുകൊണ്ടിരുന്ന ആളായിരിക്കും, നന്നായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ആളായിരിക്കും, നല്ല പ്രൊഡക്റ്റീവ് ആയിട്ടിരുന്ന ഒരു വ്യക്തിയായിരിക്കും, സ്പിരിച്വലി ഭയങ്കരമായിട്ട് പ്രയോജനപ്പെട്ടുകൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരിക്കും. അത് തന്നെയാണ് ആ അദ്ദേഹത്തെ അറ്റാക്ക് ചെയ്യാനുള്ള കാരണം. നന്നായി ബൈബിൾ വായിച്ചുകൊണ്ടിരുന്ന വ്യക്തി, നന്നായി അത് പഠിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തി, വ്യാഖ്യാനിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തി, വെളിപ്പാട് കണ്ടുകൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ആ തിന്മയുടെ സ്വാധീനം ആ വ്യക്തിയിലേക്ക് തന്നെ ടാർഗറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ക്രിസ്തുവിൽ ആരാണ്? ഞാനൊന്നുമല്ല, ഞാനൊക്കെ നശിച്ചു പോകാനുള്ളതാ, എനിക്കൊന്നും ഒന്നും ആകാനൊക്കത്തില്ല, ഇനി ഞാൻ ആ എക്സാം എഴുതിയിട്ട് കാര്യമില്ല, ഇനി ഞാൻ ഇന്റർവ്യൂവിന് അറ്റൻഡ് ചെയ്തിട്ട് കാര്യമില്ല, ഇനി ഞാൻ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല, എന്നെ ദൈവത്തിന് ഇഷ്ടമല്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സ്വയം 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 നമ്മെ തന്നെ വിധിച്ച് നമ്മുടെ വാഗ്ദത്തത്തെ നമ്മുടെ വാക്കുകൊണ്ട് തകർത്ത് കളയുന്ന ഒരു തിന്മയുടെ ശക്തി നിങ്ങളെ ഭരിക്കുന്നു എന്നുള്ളതാണ് അങ്ങനെ ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഹാബിറ്റ് ബോണ്ടേജ്. നാലാമത്തെ കാര്യം അടിമത്തത്തിനകത്താക്കുക. അടിമത്തത്തിനകത്താക്കുക എന്ന് പറയുമ്പോൾ വികാരങ്ങൾക്ക് അടിമപ്പെടുത്തുക. കോപം ഒട്ടും നിയന്ത്രിക്കാൻ പറ്റാത്തൊരവസ്ഥ. പക്ഷേ നമുക്ക് തന്നെ അറിയാം, ഞാൻ ഇങ്ങനെ ചെയ്യാനുള്ളൊരു വ്യക്തിയല്ല, എനിക്ക് കോപം കൺട്രോൾ ചെയ്തേ പറ്റത്തുള്ളൂ, അടുത്ത പ്രാവശ്യം ഞാൻ ദേഷ്യപ്പെടത്തില്ല, ഇതേ സാഹചര്യം ഇനി എന്റെ മുമ്പിൽ വന്നാൽ ഞാൻ ദേഷ്യപ്പെടത്തില്ല, ഇനി ഞാൻ ഇന്ന ഒരു ഇതിന് ഈ ഒരു പ്രലോഭനത്തിന് ഞാൻ വീഴത്തില്ല. നമ്മൾ ഇങ്ങനെയൊക്കെ ആത്മാവിൽ ഡിസൈഡ് ചെയ്യും. പക്ഷെ വീണ്ടും അടുത്ത ദിവസം അതേ സാഹചര്യം വരുമ്പോൾ നമ്മൾ വീണു പോകുന്നു, നമ്മൾ പെട്ടുപോകുന്നു, നമ്മൾ കോപിച്ചു പോകുന്നു, നമ്മൾ അടിച്ചു പോകുന്നു, നമ്മൾ പറയാൻ പാടില്ലാത്ത വാക്കുകൾ ഉച്ചരിച്ചു പോകുന്നു. പിന്നീട് ദൈവസന്നിധിയിൽ വരാനുള്ള നാണക്കേട്, ദൈവസന്നിധിയിൽ ഇരിക്കാനുള്ള കുറ്റബോധം, നമുക്ക് നമ്മളെ തന്നെ വിധിക്കുന്ന ഒരവസ്ഥ, ദൈവം എന്നെ കളഞ്ഞു എന്നുള്ള തോന്നൽ, ഇങ്ങനെ നമ്മൾ വികാരങ്ങൾക്ക് അടിമപ്പെട്ടു പോകുന്നു.
ചിലർ പാപസ്വഭാവത്തിന് അടിമപ്പെടുന്നു. ചിലർ അങ്ങനത്തെ ഒരു സ്വഭാവം ഇല്ലാതിരുന്നൊരു വ്യക്തി ഒരു പ്രദേശത്ത് നിന്ന് മറ്റൊരു പ്രദേശത്തേക്ക് വീട് മാറി താമസിച്ചതിന് ശേഷം ഭയങ്കരമാകുന്ന പാപ സ്വഭാവത്തിന് അടിമപ്പെടുന്ന അവസ്ഥകൾ. അത് ആ ഇടത്തുള്ള തിന്മയുടെ സ്വാധീനമാണ്. അതിന് സ്ത്രീ പുരുഷനൊന്നും ഒന്നുമില്ല, ആരെങ്കിലും ഒരാളെ കിട്ടിയാൽ മതി, അവരിലൂടെ അവന്റെ കാര്യം സാധിച്ചെടുക്കുക എന്നുള്ളതാണ് ആ ദുഷ്ടശക്തിയുടെ ആഗ്രഹം. പാപ സ്വഭാവത്തിന് കീഴ്പ്പെടുക, വേണ്ടാത്ത ബന്ധങ്ങൾക്കകത്ത് ചെന്ന് പെടുക, വേണ്ടാത്ത റിലേഷൻഷിപ്പിനകത്ത് ചെന്ന് കണക്ട് ആകുക, പ്രായം പോലും നോക്കാതെ, സമപ്രായമാണോ മുതിർന്നതാണോ ഇളയതാണോ എന്ന് പോലും നോക്കാതെ, കുഞ്ഞുകുട്ടിയാണോ എന്ന് പോലും നോക്കാതെ ചില ബന്ധങ്ങൾക്കകത്ത് പോയി കണക്ട് ആകുക. ഇത് ആ വ്യക്തി കേന്ദ്രീകൃതമാകുന്ന ഒരു പൈശാചിക സ്വാധീനവും ആ ഇടവുമായിട്ടുള്ള ഒരു പൈശാചിക സ്വാധീനവുമാകാം. ഇതിനകത്തെല്ലാം ജയമെടുക്കണമെന്നുണ്ടെങ്കിൽ കൊരിന്ത്യർക്കെഴുതിയ രണ്ടാമത്തെ ലേഖനം 10-ാമത്തെ അധ്യായം 4-5 വാക്യങ്ങൾ പഠിക്കുമ്പോൾ ആ ദൈവ സന്നിധിയിലുള്ള ശക്തി കൊണ്ട് മാത്രമേ നമുക്കിതിനെ ജയിക്കാൻ പറ്റുകയുള്ളൂ. മദ്യപാനം, അമിതമാകുന്ന മദ്യപാനം, പുകവലി, ആസക്തികൾ, ഇതിനകത്തെല്ലാം പെട്ടുപോകുന്നത് ഒരു വീടുമായി ബന്ധപ്പെട്ടോ വ്യക്തിയുമായി ബന്ധപ്പെട്ടോ ഉള്ള ഒരു ഡിമോണിക് കൺട്രോൾ ആകാം. ആ ദുർബല മേഖലയിൽ ഒരു ലീഗൽ എൻട്രി ഉണ്ടാകുമ്പോൾ ആ ദുർബലമാകുന്ന ഒരു മനസ്സിൽ, ആ ദുർബലമാകുന്ന ഒരു വ്യക്തിത്വത്തിൽ ഒരു ലീഗൽ എൻട്രി ഉണ്ടാകുമ്പോൾ ആ ഇൻഫ്ലുവൻസ് വർദ്ധിക്കുന്നു, ആ ഇൻഫ്ലുവൻസ് വർദ്ധിക്കുന്നു. ഇത് തുടക്കത്തിൽ തന്നെ ചികിത്സിക്കുകയാണെങ്കിൽ ആ വ്യക്തിക്ക് തീർച്ചയായിട്ടും തിരിച്ചു വരുവാനായി കഴിയും. യേശു ക്രിസ്തുവിന്റെ മുമ്പിൽ തന്നെ തന്നെ സമർപ്പിക്കുകയാണെങ്കിൽ, അപ്പാ എന്നെ കൊണ്ട് പറ്റുന്നില്ല എന്ന് പറഞ്ഞ് ഇരുകരങ്ങളും മലർത്തി പിടിക്കുകയാണ് എങ്കിൽ കർത്താവ് ആ കരത്തെ തൊടും, ആ വ്യക്തിയെ ദൈവം സൂക്ഷിക്കും. ഇത് ഞാൻ വീണ്ടും പറയുന്നു, ഇത് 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 ആരെയാണ് അറ്റാക്ക് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ദുർബലരായിട്ടുള്ളവരെയാണ്. ഒന്ന്, സ്പിരിച്വലി ദുർബലരായിട്ടുള്ളവർ. രണ്ട്, മെന്റലി ദുർബലരായിട്ടുള്ളവർ. ഈ ദുർബല മേഖലകളിൽ ഒരു ലീഗൽ എൻട്രി ലഭിച്ചാൽ മാത്രമേ ഈ ഇരുട്ടിന്റെ സ്വാധീനം ആ വ്യക്തിയിലേക്ക് കടക്കുന്നുള്ളൂ. അതാണ് അതിന്റെ സത്യം. എല്ലാവരെയും അവനെ സ്വാധീനിക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ എല്ലാവരെയും സ്വാധീനിക്കാൻ ശ്രമിക്കും. യേശുവിനെ സ്വാധീനിക്കാൻ ശ്രമിച്ചില്ലേ? മരുഭൂമിയിൽ യേശുവിനെ സ്വാധീനിക്കാൻ ശ്രമിച്ചില്ലേ? അറ്റൻഡ് ചെയ്തു യേശുവിനെ. അത് നമ്മൾ ഓർക്കണം. സാത്താൻ യേശുവിനെ അറ്റൻഡ് ചെയ്തു. പക്ഷെ എല്ലാവരെയും സ്വാധീനിക്കാൻ ശ്രമിച്ചു, പലരും വീണു. പക്ഷെ യേശുവിനെ വീഴ്ത്താൻ പറ്റിയില്ല. കാരണം എന്താ? യേശു സ്ട്രോങ് ആയിരുന്നു, സ്പിരിച്വലി സ്ട്രോങ് ആയിരുന്നു, മെന്റലി സ്ട്രോങ് ആയിരുന്നു. അതുകൊണ്ട് കർത്താവ് എന്ത് ചെയ്തു? വചനം കൊണ്ട് അതിനെ വെട്ടി. നിങ്ങളുടെ വീടുകൾക്കകത്ത് ദൈവത്തിന്റെ വചനങ്ങളെ ഡിക്ലെയർ ചെയ്യുക. നിങ്ങളുടെ ഗൃഹം നിങ്ങൾക്ക് സൂക്ഷിക്കണമോ? നിങ്ങളുടെ ഗൃഹം നിങ്ങൾക്ക് പരിപാവനമാക്കണമോ? നിങ്ങളുടെ ഗൃഹം നിങ്ങൾക്ക് ദുഷ്ടശക്തികളുടെ സ്വാധീനത്തിൽ നിന്ന് വിടുവിക്കണമോ? നിങ്ങൾ വചനം വീടിനകത്ത് ഡിക്ലെയർ ചെയ്യുക. നിങ്ങൾ ഇതുപോലുള്ള അനോയിന്റഡ് ആയിട്ടുള്ള മെസ്സേജസ് പ്ലേ ചെയ്യുക. വേണ്ടാത്ത ഒരു പന്നത്തരത്തിനും ആ വീടിന് ഇടം കൊടുക്കാതിരിക്കുക. വേണ്ടാത്ത അശുദ്ധമായ ഒന്നിനും ഇടം കൊടുക്കാതിരിക്കുക. ഒരു വാക്കാകട്ടെ, ഒരു വീഡിയോ ആകട്ടെ, വേണ്ടാത്ത ആൾക്കാരെ കുറിച്ച് കുറ്റം വിധിക്കുന്ന വീഡിയോസ് ആകട്ടെ, അവിടെ അവരെ കുറിച്ച് കുറ്റം പറയുന്ന ഡിബേറ്റുകളാകട്ടെ, ഇതൊന്നും വീടിൽ പ്ലേ ചെയ്യാതെ ഇരിക്കുക.
പരിഹാസത്തിന് വീഡിയോ ഇടാതിരിക്കുക, കുട്ടികളെ വഴിതെറ്റിക്കുന്ന വീഡിയോസ് ഇടാതിരിക്കുക, വേണ്ടാത്ത ഹൊറർ ഫിലിംസ് ഇടാതിരിക്കുക. അതെല്ലാം അതിന്റെ സ്വാധീനം വർദ്ധിപ്പിക്കും. ലീഗൽ എൻട്രി പോയിന്റ് ആണ് അതൊക്കെ. അതൊരു ജാലകമാണ്. നമ്മളെല്ലാരും കൂടെ ഇട്ടിരുന്ന് വലിയ വായിക്ക് ചിരിക്കും. നമ്മളെല്ലാം കൂടെ ഹൊറർ ഫിലിം ഇട്ടിട്ട് കണ്ണ് പൊത്തി ഇരുന്ന് കാണുക ഓരോരുത്തരും. എന്തോ പറയുമെന്ന് പറ. എന്നാ പിന്നെ അതങ്ങ് ഇടാതിരുന്നാ പോരെ സുഹൃത്തെ? പിള്ളേരും ഇങ്ങനെ ഇരിക്കും, വലിയവരും ഇങ്ങനെ ഇരിക്കും. എന്നാ പിന്നെ അതങ്ങ് ഇടാതിരുന്നാ പോരെ? ഞാൻ പറഞ്ഞത് ഞാൻ തമാശ രൂപേണയാണ് പറയുന്നതെങ്കിലും ഇന്നു മുതൽ നിങ്ങൾ തെരഞ്ഞെടുപ്പിൽ ശ്രദ്ധിക്കുക, തെരഞ്ഞെടുപ്പിൽ ശ്രദ്ധിക്കുക, തെരഞ്ഞെടുപ്പിൽ ശ്രദ്ധിക്കുക. ഞാൻ വീട്ടിലെ പിള്ളേര് വേണ്ടാത്ത എന്തേലും എപ്പോഴും ഫിൽട്ടർ ചെയ്തായിരിക്കും കാര്യങ്ങൾ ഇവിടെ നടക്കുന്നത്. എന്തേലും വേണ്ടാത്ത ഒരെണ്ണം നമ്മളിപ്പോ ഇങ്ങനെ സ്വൈപ്പ് ചെയ്യുന്ന സമയത്ത് ഷോർട്സ് കയറി വരുമല്ലോ, ടി വിയിലാണെങ്കിലും കയറി വേണ്ടാത്ത എന്തെങ്കിലും ഒന്ന് അവരുടെ സ്പിരിറ്റിന് വേണ്ടാത്തതാണെന്ന് കണ്ടാൽ അവരത് മാറ്റും. എങ്കിലും കണ്ണുടക്കി പോയാൽ ഞാനിവിടെ ഉണ്ടെങ്കിൽ, അല്ലെ വൈഫിന്റെ ശ്രദ്ധപ്പെടുന്നെങ്കിൽ ഉടനെ അത് ക്യാൻസൽ ചെയ്യും. അതങ്ങനെ ചെയ്യണം. ബാലനെ നടക്കേണ്ട വഴിയിൽ അഭ്യസിപ്പിക്ക, എന്നാൽ അവനത് വൃദ്ധനായാലും അത് വിട്ടുമാറുകയില്ല എന്ന് ദൈവത്തിന്റെ വചനം പറയുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫോണിൽ കാണുന്ന കാര്യമാണെങ്കിലും നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ കാണുന്ന കാര്യമാണെങ്കിലും അത് വലിയവരായിരിക്കും ചെറിയവരായിരിക്കാം, അവിടെ നിങ്ങൾ ദൈവാത്മാവിൽ, നല്ല ആത്മാവിൽ, നല്ല ഭാഷയിൽ അവിടെ നിങ്ങൾ ഇടപെടുക, അവർക്കത് ബോധ്യം വരുത്തി കൊടുക്കുക. റിലേഷൻഷിപ്പ് ഡിസ്ട്രക്ഷൻ അഞ്ചാമത്തെ കാര്യം, ബന്ധങ്ങളിൽ കലഹം. വളരെ നന്നായി സ്നേഹിച്ചു കൊണ്ടിരുന്ന ഒരു കുടുംബം പെട്ടെന്ന് ഒരു ഫോൺ കോളിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ ആജന്മ ശത്രുക്കളാകുന്ന നിലയിലേക്ക് ആ ബന്ധം അങ്ങ് ശിഥിലമായി പോവുക. ഏതാ കാര്യത്തിലൊന്നുമില്ല, കൗൺസിലിങ്ങിന് ചെന്നപ്പോഴും ഒന്നുമില്ല, പ്രശ്നത്തിൽ ഒന്നുമേ ഇല്ല, ഈഗോ, ഇതാണ് കാരണം. ആ ബന്ധം പിന്നെ ഡിവോഴ്സിലേക്ക് പോകുന്ന ഒരവസ്ഥയിലേക്ക് വരുന്നു. അതിന്റെ കാരണം എന്താണ്? അതിന്റെ കാരണം ചെറിയ കാര്യങ്ങളിൽ വലിയ പ്രശ്നമുണ്ടാക്കുക, ഒരേ പ്രശ്നം തന്നെ പലവട്ടം ആവർത്തിച്ചു വരിക, ഒരേ മിസ്റ്റേക്ക് തന്നെ ആവർത്തിച്ച് സംസാരിച്ച് പ്രശ്നങ്ങൾ വഷളാക്കുക, മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യുക, ദുർസംശയങ്ങൾ ഉണ്ടാകുക, ഇതെല്ലാം ആ ദുരാത്മാവിന്റെ സ്വാധീനം കൊണ്ട് നടക്കുന്നൊരു കാര്യമാണ്. നിങ്ങൾ രണ്ട് വ്യക്തികൾ ആ വീട്ടിൽ താമസിക്കുന്നത് ഇഷ്ടമല്ലാത്തതോ, നിങ്ങൾ രണ്ട് വ്യക്തികൾ ഒരുമിച്ച് താമസിക്കുന്നത് ഇഷ്ടമല്ലാത്തതോ ആകുന്ന ഒരു തിന്മയുടെ ലോകത്ത് നിന്നുള്ളൊരു ഇൻഫ്ലുവൻസ് ആണ് ആ പ്രശ്നത്തിന്റെ പിന്നിലെ കാരണം. ഞാൻ പറയുന്നു, എല്ലാ പ്രശ്നങ്ങളുടെയും കാരണം ദുരാത്മാക്കളല്ല. ഞാൻ വീണ്ടും വീണ്ടും അത് ആവർത്തിക്കുകയാണ്. എല്ലാ പ്രശ്നങ്ങളുടെയും കാരണം ദുരാത്മാക്കളല്ല. ഇതിൽ ഒരു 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 25%, ഞാൻ അത്രേ പറയുന്നു, 25% പ്രശ്നങ്ങളുടെ കാരണം അവരവർ തന്നെയാണ്. കാരണം നമുക്ക് ഒരു മാറ്റം വരാനും വരുത്താനും നമ്മൾ തയ്യാറല്ലാത്തിടത്തോളം കാലം ഇനി എത്ര വലിയ ബൈബിൾ വചനങ്ങൾ കൊണ്ടുവന്ന് പറഞ്ഞിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. കാരണം എന്റെ ഈഗോയിസം മാറണമെങ്കിൽ ഞാൻ വിചാരിക്കണം, എന്റെ ഗർവവും അഹങ്കാരവും മാറണമെങ്കിൽ ഞാൻ വിചാരിക്കണം, എന്റെ ഫാമിലിയിൽ സമാധാനമായിട്ട് ജീവിക്കണമെന്നുണ്ടെങ്കിൽ അതിന്റെ ഒരു പാർട്ട് എന്റെ കയ്യിലാണ്, അത് ഞാൻ തീരുമാനിക്കണം. ഒരു ഫാമിലി എന്ന് പറയുന്നത്, ഒരു ഭാര്യ ഭർത്താവ് എന്ന് പറയുന്നത് ഒരാൾ സ്റ്റിയറിങ്ങും മറ്റൊരാൾ ഗിയറുമാണ്. സ്റ്റിയറിംഗ് മാത്രം ഉണ്ടെന്ന് പറഞ്ഞ് നിങ്ങളുടെ വണ്ടിയും കൊണ്ട് നിങ്ങൾ ഒരിടവും പോകത്തില്ല. ഗിയർ മാത്രം മതി എന്ന് പറഞ്ഞ് നിങ്ങളുടെ ഗിയർ കൊണ്ട് നിങ്ങളൊരിടം എത്താനും പോകുന്നില്ല. സ്റ്റിയറിങ്ങും ഗിയറും ഒരുപോലെ വർക്ക് ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഒരു ലക്ഷ്യസ്ഥാനത്ത് എത്താനായി കഴിയുകയുള്ളൂ എന്നതുപോലെ ഒരു പക്ഷിയുടെ രണ്ട് ചിറകുകളാണ് ഭാര്യയും ഭർത്താവും എന്ന് നമുക്ക് പറയാൻ കഴിയുന്നത് പോലെ നിങ്ങൾ രണ്ടുപേരും തുല്യ പങ്കാളിത്തം ഉള്ളൊരു വ്യക്തി ആയതുകൊണ്ട് തീർച്ചയായും അന്യോന്യം വരുന്ന തെറ്റുകുറ്റങ്ങൾ പുറത്ത് ക്ഷമിച്ചു പോകുവാൻ നിങ്ങൾക്ക് ദൈവം കൽപ്പന തന്നിട്ടുണ്ട്. ഹല്ലേലൂയ. കുറവുകൾ എല്ലാവർക്കും ഉണ്ട്. ആ കുറവുകളോടുകൂടെ സ്നേഹിക്കുന്നിടത്താണ് സമാധാനവും ശാന്തിയും സൗഹൃദവും നിലനിൽക്കുക. അപ്പോൾ അങ്ങനെ റിലേഷൻഷിപ്പിനകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത് സാത്താന്റെ ഒരു സ്ഥിരം തന്ത്രമാണ്. അതിനെ ജയിക്കുവാൻ ദൈവസന്നിധിയിൽ നിങ്ങൾ പ്രാർത്ഥിക്കാൻ തയ്യാറാക്കുക. ആത്മീയമാകുന്ന മരവിപ്പ്, ഇത് ആദ്യമേ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ്. ഒരു ദുഷ്ടാത്മാവിന്റെ ഇൻഫ്ലുവൻസ് നിങ്ങളുടെ ജീവിതത്തിലോ നിങ്ങളുടെ മനസ്സിലോ നിങ്ങളുടെ ഭവനത്തിലോ ഉണ്ട് എങ്കിൽ ആ വീട്ടിൽ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ ഒക്കത്തില്ല. ആ വീട്ടിൽ എപ്പോഴും നിങ്ങൾക്ക് രോഗമായിരിക്കും, എപ്പോഴും നിങ്ങൾക്ക് മടുപ്പായിരിക്കും, എപ്പോഴും നിങ്ങൾ കരഞ്ഞുകൊണ്ടിരിക്കും. ഒരു കാര്യമില്ല, പക്ഷെ കരഞ്ഞുകൊണ്ടിരിക്കും. എപ്പോഴും മനസ്സിനകത്ത് ഭാരമായിരിക്കും. അങ്ങനെ ദൈവിക ശുശ്രൂഷയിൽ ഭയങ്കര ഒരു മരവിപ്പ് തോന്നും. ആൾക്കാരുമായിട്ട് നിങ്ങൾക്ക് എപ്പോഴും കലഹമായിരിക്കും, അയൽവാസികളുമായിട്ട് എപ്പോഴും നിങ്ങൾക്ക് പിണക്കമായിരിക്കും. ഇതെല്ലാം ആ തിന്മയുടെ സ്വാധീനമാണ്. അതിൽ നിന്ന് നിങ്ങൾ ജയിക്കാനായിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുക. The last one, seventh point, രാത്രിയിലെ അറ്റാക്കുകൾ. ഉറക്കത്തിൽ വിചിത്ര അനുഭവങ്ങൾ ഉണ്ടാകുക, ഭയങ്കരമാകുന്ന സ്വപ്നങ്ങൾ കാണുക, നിങ്ങൾക്ക് ദോഷം വരുന്നതായിട്ടോ നിങ്ങളുടെ വീട്ടിലാർക്കെങ്കിലും ദോഷം വരുന്നതായിട്ടോ ഉള്ള സ്വപ്നങ്ങൾ കാണുക. അത് spiritual warfare സമയത്തും ഇതേ കാര്യങ്ങളുണ്ട് കേട്ടോ. സ്വപ്നങ്ങൾ കാണുക, ഉറക്കത്തിൽ തന്നെ പലതരത്തിലുള്ള രോഗങ്ങൾ വരിക, ചിലപ്പോൾ സൈലന്റ് അറ്റാക്ക് പോലുള്ള കാര്യങ്ങൾ, സ്ലീപ്പ് പാരലിസിസ് പോലുള്ള കാര്യങ്ങൾ ഒക്കെ വരിക, എന്തോ ആരോ അടുത്ത് വന്ന് കട്ടിലിനരികിൽ ഇരിക്കുന്നത് പോലെ തോന്നുക, കാലെ പിടിച്ച് വലിക്കുന്നത് പോലെ തോന്നുക, മറ്റാരോ അടുത്ത് വന്ന് കിടക്കുന്നത് പോലെ തോന്നുക, ഇതെല്ലാം ഒരു അശുദ്ധാത്മാവിന്റെ സ്വാധീനം നമ്മുടെ ഗൃഹത്തിലുണ്ട്. ആത്മീയ ബൗണ്ടറി കടന്ന് അവൻ എൻ്റെ അടുത്ത് വരുന്നു എന്നുള്ളതിന്റെ ലക്ഷണമാണ്.
ഇതിന് വേണ്ട റെമഡി ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയാം. ഇപ്പൊ ഓൾറെഡി നമുക്ക് സമയം കുറച്ച് പോയത് കൊണ്ട് ഇതിന് വേണ്ടത് ആത്യന്തികമായി ഞാൻ നിങ്ങളോട് പറയാം. എത്ര പോയിന്റുകൾ ഞാൻ അതിന്റെ പരിഹാരമായിട്ട് പറഞ്ഞാലും ഇതിന് വേണ്ടത് തികഞ്ഞ ദൈവഭക്തിയും ദൈവത്തോട് അടുത്ത ബന്ധവും കറകളഞ്ഞ വിശ്വാസവും ദൈവവുമായിട്ടുള്ള അസോസിയേഷൻ, പ്രാർത്ഥന, വചനധ്യാനം, വിശുദ്ധമായ ജീവിതം. നേരുള്ളവർക്ക് ഒരു നന്മയ്ക്കും മുട്ടുവരത്തില്ലെന്ന ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുന്നത്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന് മുൻസ്ഥാനം കൊടുത്തുകൊണ്ട് ദൈവിക ശുശ്രൂഷയ്ക്ക്, ദൈവത്തെ ശുശ്രൂഷിക്കാൻ നിങ്ങൾ മുന്നിലേക്ക് വരികയാണെങ്കിൽ ദൈവത്തിന്റെ ഹാപ്പിനെസ്, നമ്മളെപ്പോഴും നമ്മുടെ ഹാപ്പിനെസ് ആണ് നോക്കുന്നത്. ഞാൻ എന്തോ ചെയ്താൽ എൻ്റെ അബ്ബായിക്ക് സന്തോഷം ഉണ്ടാവും, ഞാനൊരു നന്മ ചെയ്താൽ എൻ്റെ അപ്പയ്ക്ക് സന്തോഷം ഉണ്ടാവുമെങ്കിൽ, ഞാൻ മറ്റൊരു വ്യക്തിക്ക് ഒരു കൈത്താങ്ങായാൽ, മറ്റൊരു വ്യക്തിക്ക് ഒരു സന്തോഷം വരുത്തിയാൽ എൻ്റെ ദൈവത്തിന് സന്തോഷമാകുമെങ്കിൽ, അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ആരാഞ്ഞ് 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 ചെയ്തു തുടങ്ങുമ്പോൾ മെല്ലെ മെല്ലെ ഈ തിന്മയുടെ സ്വാധീനം വിട്ടുപോകും. അറ്റാക്ക് ചെയ്യത്തില്ലെന്ന് ഞാൻ പറയത്തില്ല, പക്ഷെ യേശു ജയിച്ചതുപോലെ നിങ്ങൾക്ക് ജയിക്കാനായിട്ട് സാധിക്കും. അതിനുവേണ്ടി ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഒരു വാക്ക് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഇന്നു മുതൽ കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റം ഉണ്ടാക്കും. തീർച്ചയായും ഈ സന്ദേശം നിങ്ങൾക്ക് എത്ര പേർക്ക് അയച്ചു കൊടുക്കാൻ പറ്റുമോ നിങ്ങൾ അയച്ചു കൊടുക്കുക. ഇതുപോലുള്ള സന്ദേശം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. തൊട്ട് താഴെ ഞങ്ങളുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞങ്ങളുടെ വാട്സാപ്പിന്റെ ഒരു community ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് ഞങ്ങളുടെ ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ആയാൽ ഇതുപോലുള്ള സന്ദേശങ്ങൾ നിങ്ങൾക്ക് വാട്സാപ്പിൽ ആ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കും. ഹല്ലേലൂയ. തീർച്ചയായിട്ടും ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾ ഈ വീഡിയോയ്ക്ക് ലൈക്ക് കൊടുത്താൽ മാത്രം പോരാ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യണം. കർത്താവ് നിങ്ങളെ തീർച്ചയായിട്ടും ഈ ചെയ്തൊരു കാര്യത്തിന് അനുഗ്രഹിക്കും. God bless you. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാണ്. പ്രിയ കർത്താവെ, ഞാൻ ഈ ജനത്തെ എത്ര പേർ കാണുന്നു, ഇതിന് ശേഷവും ഈ വീഡിയോ ആരൊക്കെ ഏതെല്ലാം ദിവസങ്ങളിൽ ഏതെല്ലാം സമയങ്ങളിൽ കാണുന്നു, യേശുവിൻ നാമത്തിൽ അവരെ എല്ലാം ഞാൻ ദൈവത്തിന്റെ സാന്നിധ്യത്തിനകത്താക്കി പ്രാർത്ഥിക്കുകയാണ്. ഇവരുടെ ഭവനത്തിലോ ഇവരുടെ ജീവിതത്തിലോ ഇവരുടെ ലൈഫിന്റെ ഏതെങ്കിലും മേഖലയിൽ തിന്മയുടെ സ്വാധീനങ്ങൾ ഉണ്ടെങ്കിൽ ഇപ്പോൾ അത് യേശുവിന്റെ നാമത്തിൽ വിട്ടു നീങ്ങി ഈ കുടുംബവും ഈ വ്യക്തിയും ഇപ്പോൾ ഫ്രീ ആകട്ടെ. ഞാൻ യേശുവിന്റെ നാമത്തിൽ ഇവർക്കായി പ്രാർത്ഥിക്കുന്നു. ആ ഡെലിവറൻസ് ഞാൻ ഡിക്ലെയർ ചെയ്യും. വിശ്വസിക്കുന്നവരുടെ മേൽ ഇത് സംഭവിക്കട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. God bless you. തീർച്ചയായിട്ടും ഇതുപോലുള്ള സന്ദേശങ്ങൾ നിങ്ങൾ ഇനിയും വാച്ച് ചെയ്യുമ്പോൾ മറ്റുള്ളവർക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അതിലൂടെ ദൈവിക റിവാർഡുകൾ നിങ്ങൾ പ്രാപിക്കുക. God be with you. Have a blessed day.